Praise Lord. എൻ്റെ പേര് Anil Peter. ഇത് എൻ്റെ ഭാര്യ ദീനാമ്മ. എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂത്ത മകൾ ജെനീറ്റ ഡി എഡ് കഴിഞ്ഞിട്ട് നിൽക്കുന്നു. രണ്ടാമത്തെ മകൻ ജെറിൻ, മോനിപ്പോൾ കമ്പ്യൂട്ടർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ മോനാണ് ജിത്തു. ഇവൻ ജന്മന സെറിബ്രൽ പാൾസി എന്ന രോഗത്തിന് അടിമയാണ്.
അത് എങ്ങനെ സംഭവിച്ചതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്?
ഡോക്ടർ പറയുന്നത് വൈഫ് ഡെലിവറി സമയത്ത് അത് അത്ര പരിചയമില്ലാത്ത ഒരു മിഡ് വൈഫാണ് കുട്ടിയെ എടുത്തത്. അപ്പോൾ കുട്ടിയെ എടുത്തപ്പോൾ തലച്ചോറിലേക്കുള്ള ഞരമ്പിന് ക്ഷതം സംഭവിച്ചു. അങ്ങനെയാണ് ഈ അസുഖം ഉണ്ടായതെന്നാണ് ഡോക്ടർ പറയുന്നത്.
ഇപ്പോഴീ മോൻ്റെ ഒരു കണ്ടീഷൻ എങ്ങനെയാണ്?
ഇപ്പോൾ മോൻ നടക്കുകയോ സംസാരിക്കുകയോ ഇല്ല. ഒരു ബൈസ്റ്റാൻഡർ എപ്പോഴും കൂടെ വേണം. അതുപോലെ ഇവന് മലമൂത്ര വിസർജനം നടത്തുന്ന വിവരമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ, അതിനുള്ള സമയം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ബൈസ്റ്റാൻഡർ കൂടെ എപ്പോഴും വേണം. ചിലപ്പോൾ പെട്ടെന്ന് കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേൽക്കും. അപ്പോൾ ആളടുത്തില്ലെങ്കിൽ താഴെ വീഴും. അപ്പോൾ ഒരു പരി പരിചയ പരിചയപ്പെടുത്തുവാൻ അല്ലെങ്കിൽ പരിചരിക്കുവാൻ ഒരാളെല്ലായ്പ്പോഴും അത്യാവശ്യമാണ്. ഇപ്പോൾ മോനെ എപ്പോഴും എടു എടുക്കണം. എനിക്ക് നടുവിൻ്റെ പ്രയാസമുള്ളത് കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ വൈഫിന് സാധിക്കുന്നില്ല.
മോനിപ്പോൾ എത്ര വയസ്സുണ്ട്?
മോനിപ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സുണ്ട് മോന്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഈ മോൻ്റെ ചികിത്സ ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് ആ, പണം ചെലവഴിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ആ, ഈ ചികിത്സയ്ക്ക് വേണ്ടി ആ, ഉം, പണം ചെലവഴിച്ചതും അല്ലെങ്കിൽ ആശുപത്രികളെ അഭയം പ്രാപിച്ചതും, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായും ആ മോന് ഒരു വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്. അന്ന് മോന് ഒരു പനി വന്നപ്പോൾ ഇ എസ് ഐ ആശുപത്രി, കോട്ടയം ഇ എസ് ഐ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അവരാണ് പറഞ്ഞത് ഇവന് പ്രായത്തിന് തക്ക വളർച്ചയോ മറ്റ് കാര്യങ്ങളോ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇവനെ വിശദമായിട്ടുള്ള പരിശോധന നടത്തണമെന്ന് പറഞ്ഞ്. ആ പരിശോധനയിലാണ് കുട്ടിക്ക് സെറിബ്രൽ പാൾസിയാണെന്ന് അറിയാൻ സാധിച്ചത്. അന്ന് മുതൽ ആ ഒന്നാമത്തെ വയസ്സ് മുതൽ ഈ ഇരുപത്തൊന്ന് വയസ്സ് വരെ ഞങ്ങൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നു. ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, അതുപോലെ തന്നെ ഒക്യുപ്പേഷണൽ തെറാപ്പി, അതുപോലെ തന്നെ ഇൻറ്റേർണൽ മെഡിസിനും കൊടുക്കണം. കുഞ്ഞിന് കൂടെ കൂടെ ഫിക്സ് വരുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഒരു പ്രൈവറ്റ് കോളേജിൽ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ പ്രൈവറ്റ് സ്കൂള് ആ പ്രൈവറ്റ് സ്കൂള് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മോൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കിട്ടുന്ന സാമ്പത്തികമെല്ലാം അവൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മുടക്കി. കാരണം നമ്മുടെ കാലശേഷം കുഞ്ഞിന് ആരോഗ്യത്തോടു കൂടി ഇരിക്കണമല്ലോ, അവൻ സ്വന്തം കാര്യം ചെയ്യണം. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ കുഞ്ഞിൻ്റെ കാര്യം മറ്റുള്ള കുഞ്ഞുങ്ങളെ പോലെ നടക്കണം.
ഈ അനിൽ ബ്രദറിനെ സംബന്ധിച്ച് Anil brother B A literature, അതോടൊപ്പം തന്നെ എം എ ലിറ്ററേച്ചർ കഴിഞ്ഞ ഒരാളാണ്. പാരൽ കോളേജുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പാരൽ കോളേജ് നടത്തുകയായിരുന്നു. അപ്പോൾ അത് ഈ ചികിത്സ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാം വിറ്റു അല്ലേ?
അതെ, എല്ലാ എല്ലാ എൻ്റെ വിറ്റു.
ആ സ്ഥലവും വീടും എല്ലാം വിറ്റു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ അങ്ങനെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പൈസ തികയാതെ വന്നപ്പോൾ അപ്പോൾ ഡോക്ടേഴ്സ് നിർബന്ധിച്ചു, ഇവനെ ഇപ്പോൾ നോക്കി നിരൂപിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിനെ നടത്താൻ സാധിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീട് വിറ്റിട്ട് മോൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ആ പൈസ ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് പിന്നീട് ഞങ്ങൾക്ക് ഒരു നാല് വർഷത്തോളമായിട്ടിപ്പോൾ വീടില്ല, വാടക വീട്ടിൽ മാറി മാറി കഴിയുന്നു. മോൻ്റെ ഇൻറ്റേർണൽ മെഡിസിൻ തന്നെ ഏഴായിരത്തോളം രൂപയാകും.
ഒരു മാസം ഏഴായിരം രൂപ.
ആ പിന്നെ physiotherapy, speech therapy, occupational therapy എല്ലാം ചെയ്യണം. സാമ്പത്തികമായിട്ടുള്ള ഈ പ്രയാസം മൂലം ഇപ്പോൾ അങ്ങനെയുള്ള തെറാപ്പികളൊന്നും ചെയ്യു ചെയ്യുന്നില്ല. മറ്റു മക്കളുടെ വിദ്യാഭ്യാസം നടത്തണമല്ലോ, വീടിൻ്റെയും വാടക കൊടുക്കണം, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യണം.
അതെ,
അതുകൊണ്ട്
അതായത് വീടിന് തന്നെ ആറായിരം രൂപ വാടക കൊടുക്കണം, ഏഴായിരം രൂപ മെഡിസിന് വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഏഴും ആറും പതിമൂന്ന്, പതിമൂവായിരം രൂപ ഒരു മാസം അതിന് തന്നെ വേണം. അതോടൊപ്പം പിന്നെ മറ്റ് ട്രീറ്റ്മെന്റ്, മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പിള്ളേരുടെ വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പണം ചിലവാകുന്നു അല്ലേ?
അതെ അതെ
അപ്പോൾ ഇത്രയും നാളും അധ്വാനിച്ചത് മുഴുവൻ ഈ മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചു.
ചിലവഴിച്ചു.
അപ്പൊ ബ്രദറൊക്കെ പെന്തക്കോസ്റ്റൽ വിശ്വാസത്തിലാണല്ലോ നിൽക്കുന്നത് അല്ലേ?
അതെ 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 പെന്തക്കോസ്തിൽ തീർച്ചയായിട്ടും.
പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. സഭയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
സഭ നമ്മൾ ഒരു ഇൻഡിപെൻഡൻറ്റ് സഭയിലാണ് പോകുന്നത്. അപ്പോൾ സഭയിൽ നിന്ന് കാര്യമായിട്ടുള്ള സപ്പോർട്ടുകളൊന്നും ഇല്ല നമുക്ക്.
ഇൻഡിപെൻഡന്റ് സഭയായതുകൊണ്ട് തന്നെ ചെറിയൊരു സഭയാണ്.
സഭയാണ്.
അപ്പൊ അതുകൊണ്ട് വലിയ സപ്പോർട്ടുകൾ അവിടെ നിന്ന് ലഭി ലഭിക്കില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ മോനെ എങ്ങനെ ചികിത്സിക്കാം എന്നാണ് ബ്രദർ മനസ്സിലാക്കിയിട്ടുള്ളത്? അതിനു വേണ്ടിയിട്ട് ഏതെങ്കിലും ആശുപത്രി പോവുകയോ ഡോക്ടറെ സമീപിക്കുകയോ അവരെന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ ചെയ്തിട്ടുണ്ടോ?
ഓ ഉണ്ട്. മോനിപ്പോൾ ഇൻഡോ അമേരിക്കൻ വൈക്കം ചെമ്മനാഗിരിയിലുള്ള ഇൻഡോ അമേരിക്കൻ ആശുപത്രിയിലെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അവിടെയുള്ള ഫിസിയോതെറാപ്പി ഡോക്ടർ പറഞ്ഞ് മോൻ്റെ നല്ല ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇവൻ ഇവൻ്റെ കാര്യങ്ങൾ നോക്കുവാൻ തക്കവണ്ണമുള്ള പ്രാപ്തി ഉണ്ടാകുമെന്നാണ് ഡോക്ടർ പറയുന്നത്. വളരെ കോൺഫിഡൻ്റാണ് ഡോക്ടർ പറയുന്നത്.
അതായത് ഈ ട്രീറ്റ്മെന്റ് കൊടുക്കുവാണെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റും, പിന്നെ അത്യാവശ്യം പിന്നെ സ്വന്തമായ കാര്യങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കും.
ബട്ട് ആ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
അതിന് ഡോക്ടർമാർ പറയുന്നത് എത്ര രൂപയാണ് അതിന് പറയുന്ന ഒരു തുക?
കിടത്തി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് ഏകദേശം എഴുപത്തയ്യായിരം രൂപയോളം ആകും. മൂന്ന് മാസം കിടത്തി ചികിത്സിച്ച് കഴിഞ്ഞാൽ അവന് ഒരുപാട് മാറ്റം ഉണ്ടാവും, നടക്കും എന്ന് ഡോക്ടർമാർ ഉറപ്പിച്ച് പറയുന്നു. നമുക്ക്
അതായത് മൂന്ന് മാസം കിടത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും. അതിന് എഴുപത്തയ്യായിരം രൂപയോളം വേണം.
തീർച്ചയായിട്ടും വേണം.
പിന്നീട് എന്താണ് ഡോക്ടർമാരെ ഈ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? മൂന്ന് മാസം കഴിഞ്ഞാൽ ചികിത്സ തീരുമെന്നാണോ, തുടർന്ന് കണ്ടിന്യൂ ചെയ്യണമെന്നാണോ?
ആ പിന്നീട് അതിൻ്റെ ചികിത്സയിൽ വരുന്ന മാറ്റത്തിനനുസരിച്ച് പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. എന്തായാലും മൂന്ന് മാസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കുട്ടിക്ക് നടക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവൻ്റെ ഇവനെ എടുത്തുകൊണ്ട് പോ നടക്കുവാനുള്ള ആരോഗ്യം എനിക്ക് ഇല്ല. കാരണം മോനെ ആദ്യകാലം മുതലേ എടുത്തുകൊള്ളുന്നതുകൊണ്ട് എൻ്റെ നടുവിന് താഴേക്ക് നട്ടെല്ലിൻ്റെ കണ്ണി അകന്നിരിക്കുന്നതുകൊണ്ട് എനിക്ക് കുഞ്ഞിനെ എടുക്കാനുള്ള ഒരു ആരോഗ്യം ഇപ്പോൾ ഇല്ല. പിന്നെ വൈഫിനും അത്തരത്തിലുള്ളൊരു ആരോഗ്യമില്ല. രണ്ടാമത്തെ മോനാണ് ഇപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അവന്
അല്ല, അപ്പോൾ രണ്ടാമത്തെ മോന് ജോലിക്കൊക്കെ പോകണ്ടേ?
ആ ജോലിക്ക് പോകണം. അപ്പോൾ ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവൻ സുഖം പ്രാപിക്കണം. എങ്കിൽ മാത്രമേ ആ മോന് എന്തെങ്കിലും ഒരു ഭാവി ഉണ്ടാകുകയുള്ളൂ.
ഇപ്പൊ പൊതുവെ ഈ കേൾക്കുന്ന ആളുകളോട്, ഇപ്പം നമ്മുടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ തന്നെ സ്വദേശത്തും വിദേശത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അവരോട് എന്താണ് ബ്രദറിന് ഒരു റിക്വസ്റ്റ് പറയാനായിട്ടുള്ളത്?
പ്രിയ സഹോദര സഹോദരന്മാരെ, കർത്താവിൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ മോൻ്റെ അവസ്ഥ കണ്ടുവല്ലോ. എൻ്റെ മോന് ഒരു നല്ല ഭാവി ആരോഗ്യം ഉണ്ടാകണം. അതിന് നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലും ചെയ്ത് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്കൊരു ഭവനമില്ല. മൂത്ത മോക്ക് കല്യാണപ്രായമായി വരുന്നു. അങ്ങനെ വളരെ വലിയ പ്രതിസന്ധിയിലൂടെയാണ്, കഷ്ടതയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ നീങ്ങുന്നത്. ബ്രദ എൻ്റെ പ്രിയ സഹോദര സഹോദരന്മാർ, കർത്താവിൽ എന്തെങ്കിലും നന്മ ചെയ്യാൻ തക്കോണം താല്പര്യപ്പെടുന്നു.
എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും പറയാനുള്ളത്, ഈ മോന് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ഇവന് എഴുന്നേറ്റ് നടക്കണം, ചികിത്സയ്ക്ക് പണമില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രിയപ്പെട്ടവരെ വിളിക്കുകയും നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഇവരെ സഹായിക്കാൻ നിങ്ങൾ രംഗത്ത് വരണം. ഇപ്പം ഇരുപത്തൊന്ന് വയസ്സുള്ളൊരു മകനെ സംബന്ധിച്ചിടത്തോളം ഇവൻ സ്വന്തമായിട്ട് ഒരു കാര്യം ചെയ്യില്ല. ഈ പ്രിയ സഹോദരൻ്റെ സഹായം വേണം, അല്ലെങ്കിൽ മകൻ്റെ സഹായം, ഒരു മകനോടെ ഉണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു, മകനും ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. എന്നാൽ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ, ഹോസ്പിറ്റലിൻ്റെ പേര് ഇദ്ദേഹം പറഞ്ഞു, അവിടെ ചെന്ന് മൂന്ന് മാസത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തിയാൽ ഇത് ഇത് ഈ മോൻ എഴുന്നേറ്റ് നടക്കും എന്നുള്ളതാണ് ഇവർ അവകാശ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അതിന് സാമ്പത്തികപരമായ ചിലവുണ്ട്. അത് നിങ്ങൾ നേരിട്ട് ഇവരുമായി ബന്ധപ്പെട്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രിയപ്പെട്ടവരെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇദ്ദേഹത്തെ വിളിക്കുക, സഹകരിക്കുക. അതുമാത്രമല്ല, നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്വമാണ് സഹ നമ്മുടെ ആളുകളോട്, പ്രത്യേകിച്ച് വിശ്വാസികളോടൊക്കെ നമ്മൾ അവരുടെ ആവശ്യങ്ങൾ സഹായിക്കുകയും അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും നമ്മൾ ഇടപെടുകയും അവർക്ക് വേണ്ടതായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കൈവിടരുത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവർക്ക് വേണ്ടി വിശേഷാൽ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ഇവരെ കൈ അയച്ച് സഹായിക്കുകയും ചെയ്യണം എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ.